Hi all, welcome to Football Arena. Cristiano Ronaldo Piers Morgan പുതുതായിക്കൊണ്ട് ഒരു അഭിമുഖം നൽകിയിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് Cristiano ഇതിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രകൃതം നമുക്കറിയാമല്ലോ, ഒന്നും ഒളിച്ചു വെക്കാതെ എല്ലാം വെട്ടി തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് Cristiano റൊണാൾഡോ. അതുകൊണ്ട് തന്നെ ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഈ ഒരു അഭിമുഖത്തിലും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ പ്രീമിയർ ലീഗ് കിരീടം നേടാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിയില്ല എന്നാണ് Cristiano റൊണാൾഡോ പറഞ്ഞിട്ടുള്ളത്. അതിനിപ്പോൾ അമോറിമിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ക്ലബിന് ഒരു ഘടനയില്ല എന്നൊക്കെയാണ് Cristiano റൊണാൾഡോ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നായിരുന്നു അത്. എൻ്റെ ഹൃദയത്തിലുള്ള ക്ലബ്ബാണ് അത്. ക്ലബിനെ നല്ല ആളുകൾ മാനേജ് ചെയ്യേണ്ടതുണ്ട്. ഇത്തവണത്തെ പ്രീമിയർ ലീഗ് കിരീടം നേടാൻ അവർക്ക് കഴിയില്ല. കാരണം ഇപ്പോൾ തന്നെ അവർ ഒരുപാട് പോയിന്റുകൾ പിറകിലാണ്. അമോറിം അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ചെയ്യുന്നുണ്ട്. ക്ലബിനകത്ത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതൊന്നും സാധ്യമായിട്ടുള്ള കാര്യമല്ല. നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് യാതൊരുവിധ ഘടനയും ഇല്ല. നല്ല താരങ്ങളുണ്ട്, എന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയാണ് കളിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്ത ചില താരങ്ങളും അവിടെയുണ്ട്. ഇതാണ് Cristiano റൊണാൾഡോ പറഞ്ഞിട്ടുള്ളത്. മൊത്തത്തിൽ യുണൈറ്റഡിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ യുണൈറ്റഡിൻ്റെ അവസ്ഥയിൽ തനിക്ക് വലിയ ഒരു സഹതാപമുണ്ട് എന്നൊക്കെയാണ് Cristiano റൊണാൾഡോ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും യുണൈറ്റഡ് ഇപ്പോൾ പ്രീമിയർ ലീഗ് പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് വരുന്നത്. പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് പോയിന്റാണ് അവർക്കുള്ളത്. അവസാനമായി കളിച്ച മത്സരത്തിൽ അവർ സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് മുന്നേ കളിച്ച മൂന്ന് മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. ഇനിയിപ്പോൾ കരുത്തരായ ടോട്ടൻഹാമാണ് അവരുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.